Hi hello, Mom's വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല കുറച്ച് പച്ചച്ചൂര കിട്ടിയിട്ടുണ്ട്, നല്ല ചൂര മീൻ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് വറുത്തരച്ച്, നമ്മളെല്ലാം വറുത്തരച്ച് വെക്കത്തില്ല, സൂപ്പർ ടേസ്റ്റായി കറി ഇങ്ങനെ വെച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് മീൻ ഞാനിവിടെ കഴുകി വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചീനച്ചട്ടിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വറുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒന്ന് ജലാംശം ഒന്ന് മാറുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് കാണണേ പ്ലീസ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഇതിൽ ഈ തേങ്ങയിലേക്ക് ഒഴിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഒന്ന് കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ച് നിന്ന് നല്ലപോലെ നമുക്ക് വറുത്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു ആറേഴ് ചുമന്നുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഫാമിലി മെമ്പറിനും മെമ്പേഴ്സിനെല്ലാം ഇതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് നമുക്ക് വറുക്കാം. നല്ലപോലെ വറുത്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് തീ നോർമൽ ചൂടിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ തീ വെച്ചതിന് ശേഷം വറുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം കുരുമുളകും കൂടെ എടുക്കുന്നുണ്ട്, മുഴുവൻ കുരുമുളക് അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് വറുക്കാം. അപ്പോൾ ഇതിൻ്റെ നിറമെല്ലാം മാറി നല്ല ഗോൾഡൻ നിറമായിട്ട് വരണം. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീഫ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ചെറിയ കറി ലീഫ് കേട്ടോ എൻ്റെ ഇവിടെ നിൽക്കുന്നതാണ്, ചെറിയ കറി ലീഫാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഒന്ന് രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയുടെ നിറമെല്ലാം മാറി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെ മതിയാവും. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ നമുക്കിനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയം തീ കുറച്ച് വെക്കുക, നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ രണ്ടര ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഒരു കിലോ മീൻ അടുപ്പിച്ചുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൈവിടാതെ ഒന്ന് ഇളക്കിക്കോണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ ഈ ക ചട്ടിയുണ്ടല്ലോ, നല്ല ചൂട് കട്ടിയുള്ള ചട്ടിയാണ്, ഭയങ്കര ചൂടാണ് ഇതിന്. അപ്പോൾ ഇപ്പോൾ നല്ലപോലെ നമ്മൾ വറുത്ത് നമ്മുടെ തേങ്ങ എല്ലാം വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടും. അപ്പോൾ അത് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. മൺചട്ടിയിലല്ലേ നമ്മൾ മീൻകറിയൊക്കെ തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ മീൻകറിയൊക്കെ എപ്പോഴും വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ചു കൊടുത്തു. നേരത്തെ നമ്മളൊരു കാൽ ടീസ്പൂണ് ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നു തേങ്ങ വറുത്തപ്പോൾ. ഒരല്പം ഉലുവ കൂടി നമുക്ക് ആ എണ്ണയിലിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് പൊട്ടി വരട്ടെ.
അതിന് ശേഷം നമുക്കൊരല്പം കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു നാലോ അഞ്ചോ ചുമന്നുള്ളി ഇതുപോലെ ഒന്ന് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് വഴന്ന് കിട്ടുമ്പോൾ ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഒരു ആറേഴല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി കേട്ടോ, അതും കൂടെ ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേനും ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കും. നാലോ അഞ്ചോ ചേർക്കുക, എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ കറി ഉണ്ടല്ലോ, ഈ കറിയും കപ്പ കുഴച്ചതും നല്ല കുത്തരി ചോറും ഒരല്പം മാങ്ങാച്ചാറും കൂടെ കൂട്ടി ഒരിച്ചിരി മോരും കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ സൂപ്പറാണ് കേട്ടോ. അങ്ങനെ നമുക്ക് കഴിക്കുവാണെങ്കിൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. അപ്പോൾ ഇപ്പോൾ ഞാനിതിൽ രണ്ട് ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറി ലീഫും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളിയൊക്കെ നമുക്കൊന്ന് ഉടഞ്ഞ് കിട്ടണം. അതുപോലെയും ഒന്ന് ഇത് വഴറ്റി കൊടുക്കുക. കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടും. ഇപ്പം തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ നല്ലപോലെ ഒന്ന് തക്കാളി ഒന്ന് ഉടഞ്ഞ് നല്ല വെന്ത് കിട്ടണം. അതിന് അതുവരെ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് എന്തെന്നറിയാമോ, തീ ഇച്ചിരി കൂട്ടി വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂണോ മുളക് പൊടിയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ആകെ എല്ലാം കൂടെ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഞാനിതിനെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ വഴന്ന് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളം, പുളി തോട്ടുപുളിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ച് ഒരല്പം ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്, ഒരുപാട് വേണ്ട കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് കറിക്ക് എത്ര ഉപ്പ് വേണമെന്ന് അറിയാമല്ലോ, അതിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി അടച്ച് വെക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് കിട്ടട്ടെ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇച്ചിരി വെള്ളം ഞാൻ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഉപ്പും പുളിയും ഒക്കെ നല്ലപോലെ മീനിലൊന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് നമുക്ക് പിറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടോ ഈ മീൻ കറിക്ക്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വറുത്തരച്ചൊക്കെ മീൻ കറി വെക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ വീട് മാത്രമല്ല അയൽവക്കവും അറിയും നമ്മുടെ വീട്ടിൽ നിന്ന് മീൻ കറിയാണെന്ന്. അത്രയ്ക്ക് മണമാണ് മീൻ കറിക്ക്. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ഇങ്ങനെ പറക്കി വെച്ചു. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് വേവട്ടെ. ഇപ്പോൾ കണ്ടോ, നല്ലപോലെ തിളച്ചൊന്ന് ഇതായി വരുന്നുണ്ട്.
നല്ലപോലെ ഒന്ന് വെട്ടി തിളയ്ക്കണമെന്ന്. അപ്പോൾ ഇപ്പോൾ ഞാൻ നമ്മളാ വറുത്ത് വെച്ചിരുന്ന തേങ്ങ എല്ലാം അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതും ആ അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർത്ത് അല്പം വെള്ളം, ജാറ് കഴുകി കുറച്ച് വെള്ളം, ജാറിൽ ഒത്തിരി അരപ്പ് കാണുമല്ലോ, അപ്പോൾ അത് കളയണ്ട, അതെല്ലാം കഴുകി ഇതുപോലെ ഒന്ന് ഒഴിച്ച് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം അപ്പോൾ മീൻ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം ചെയ്യാൻ. അപ്പോൾ അതൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഈ മീൻ കറിയൊക്കെ വേവിക്കുമ്പോൾ എന്താ ചെയ്യണമെന്നറിയാമോ? നല്ലപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് തീ കുറച്ച് വയ്ക്കുക. ഒന്ന് ലോ ഫ്ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയാൽ അപ്പോൾ ഈ ചെറിയ ചൂടിൽ കിടന്ന് തീ തിളച്ച് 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 മൺചട്ടിയല്ലേ വെള്ളം വറ്റി നല്ല ടേസ്റ്റും എണ്ണ എല്ലാം ഇങ്ങനെ തെളിഞ്ഞും വരും. അപ്പോൾ ഇതാ ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചട്ടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇട്ട ഉപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പൊന്നും ഇതിൽ ഞാൻ ചേർക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് അടച്ച് തീ ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് ഈ ചാറ് നല്ലപോലെ ഒന്ന് കുറുകിയെടുക്കണം. ഒരുപാട് ചാറായിട്ട് വേണ്ട, ഒന്ന് കുറുകിയ ചാറോടുകൂടി നമുക്ക് എടുക്കണം. അതിനായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ തുറന്ന് നോക്കിയിട്ട് കുറച്ച് കറി ലീഫും കൂടെ ഞാനിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് തണ്ട് കറി ലീഫ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കും. നല്ല മണമാട്ടോ ഈ കറിക്ക്. ഇനി നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ കണ്ടോ, അപ്പോൾ ഇത്രയും മതിയെങ്കിൽ ഇങ്ങനെ ഇറക്കാം. ഓരോരുത്തരുടെ ഇഷ്ട ചാറൊക്കെ എത്ര വേണമെന്നുള്ള അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് അങ്ങനെ ചാറായിട്ടിരിക്കുന്ന വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ഇറക്കി ഇറക്കിയില്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ നല്ലപോലെ തിളച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കറി വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി മൺചട്ടി ഇരുന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറിയുടെ പരുവം കണ്ടോ, വറ്റി കുറുകി നല്ല സൂപ്പർ കിടുക്കാച്ചി മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ബായ്.